ഓം ഹ്രീം ഹ്രീം.
വ്യാഴമാറ്റം 7 നക്ഷത്രജാതകർക്ക് രാജയോഗം നൽകും. ഇവർക്ക് ദൈവാധീനം വർദ്ധിച്ച് ധനപ്പെരുമഴ ഇവർക്ക് പെയ്യും. പരാജയപ്പെട്ടയിടത്തു നിന്ന് വിജയമുണ്ടാകും ഈ നക്ഷത്രജാതകർക്ക്. വലിയ അവസരങ്ങൾ ഇവർക്ക് മുന്നിൽ തുറക്കപ്പെടും. ഭാഗ്യാനുഭവങ്ങൾ തുടരെ തുടരെ ഉണ്ടാകും ഈ നക്ഷത്രജാതകർക്ക്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ധനനേട്ടം, ജീവിത വിജയം, സകലവിധ സൗഭാഗ്യങ്ങളും ഈ 7 നക്ഷത്രജാതകർ അനുഭവിക്കും അവരുടെ ജീവിതത്തിൽ. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ഇവരുടെ ദുഃഖദുരിതങ്ങളും ദാരിദ്ര്യവും കടവും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് ഒരുപാട് അവസരങ്ങൾ ഇവരുടെ മുന്നിൽ ആരംഭിക്കാൻ പോകുകയാണ്. പല വിധത്തിലാകും ഈ നക്ഷത്രജാതകർക്ക് നേട്ടം. ചിലർക്ക് ഒരു നല്ല ജോലി ലഭിക്കുക, കാലങ്ങളായി വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തിക്ക് വിദേശത്ത് പോകാൻ സാധിക്കുക, പ്രണയ സാഫല്യം വന്നു ചേരുക, വിവാഹം നടക്കുക, വളരെ കാലമായി സന്താനങ്ങൾക്കായി കൊതിച്ചിരുന്നവർക്ക് ഒരു സന്താനത്തെ ലഭിക്കുക, അങ്ങനെ പല വിധത്തിലുള്ള ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടുവാനുള്ള ഒരു അവസരം വന്നു ചേരാൻ പോവുകയാണ്. ഒരു വ്യക്തിയെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഗ്രഹമാണ് വ്യാഴം. എല്ലാ ഗ്രഹങ്ങളും അനുകൂലമാണെങ്കിൽ പോലും വ്യാഴം അനുകൂലമല്ല എങ്കിൽ പല വിധത്തിൽ ദോഷങ്ങൾ വന്നു ചേരും. ഇവിടെ ഈ 7 നക്ഷത്രജാതകർക്ക് ഇനി നേട്ടമാണ്, ഐശ്വര്യമാണ്. 1200 മേടമാസം 31-ന്, അതായത് മെയ് 14-ന് വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനത്തിലേക്ക് മാറുകയാണ്. ഇതിലൂടെ ഇവരുടെ രാജയോഗത്തിന് തുടക്കം കുറിക്കും. വെറും രാജയോഗമല്ല, ഇരട്ട രാജയോഗം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ 7 നക്ഷത്രജാതകരെ എടുത്തു പറയുന്നത്. ഈ നക്ഷത്രജാതകരാരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ ഒരു വലിയ സൗഭാഗ്യം, ഒരു വലിയ നേട്ടം നിങ്ങളെ തേടി വരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും ഇവർക്ക് മാറാൻ പോവുകയാണ്. ആ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഏതായാലും കുചേലനിൽ നിന്നും ഒരു കുബേരനിലേക്കുള്ള യാത്രയാണ് ഈ നക്ഷത്രജാതകർ.
ഇനി പണത്തിൻ്റെ പെരുമഴയാകും ഈ നക്ഷത്ര ജാതകർക്ക്. സകല ദുഃഖ ദുരിതങ്ങളും ഇവർക്ക് മാറിക്കിട്ടും. ഇവർക്കൊരുപാട് ആശ്വാസമാകുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും പ്രാർത്ഥിക്കും. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരധായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, കടങ്ങളൊക്കെ മാറുന്ന, സമ്പത്ത് വർദ്ധിക്കുന്ന ഭാഗ്യശാലിയായ ആ നക്ഷത്രം അത് മറ്റാരുമല്ല, കാർത്തിക നക്ഷത്രമാണ് ആദ്യത്തെ നക്ഷത്രം. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ധനലാഭം വന്നു ചേരുന്ന സമയമാണ്. ഇവർക്ക് ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ഇവർ ആഗ്രഹിക്കുന്ന, ഇവർ സ്വപ്നം കാണുന്ന എന്ത് കാര്യമാണെങ്കിലും അത് നടന്നു കിട്ടും. ഇവരുടെ ബിസിനസ്സിൽ ഒരു പുതിയ മാറ്റം വന്നു ചേരും. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. പ്രണയ സാഫല്യമുണ്ടാകും. വിവാഹം നടക്കും. ദാമ്പത്യ സുഖം അനുഭവിക്കും. സ്ഥാനലാഭങ്ങൾ വന്നു ചേരും. ഗൃഹസുഖം ലഭിക്കും. ആകെ ഇവർക്ക് ടോട്ടലി നോക്കിയ എല്ലാ രീതിയിലും ഐശ്വര്യമാണ്. നിന്ന ബന്ധുക്കളൊക്കെ അടുത്തു കൂടുന്ന സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ച ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ശാസ്താപ്രീതി നടത്തണം. ഗണപതി ഹോമം എല്ലാ മാസവും നിങ്ങളുടെ പക്ക നാളിൽ നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ നിങ്ങളെ കൊണ്ടെത്തിക്കും. ഏതായാലും കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി ധനലാഭത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും നടന്നു കിട്ടുന്ന സമയമാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. ദേവീ ക്ഷേത്ര ദർശനം കൂടി നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇടയാകും. സർവശക്തനായ ഈശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകും. നാളെ വെള്ളിയാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ടാകും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. തീർച്ചയായും വലിയ ഐശ്വര്യമായിരിക്കും, വലിയ നേട്ടമായിരിക്കും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്.
വ്യാഴം 11-ാം ഭാവത്തിലേക്ക് ഇവർക്ക് മാറുന്നു. അതുകൊണ്ട് തന്നെ സർവ്വ ദോഷങ്ങളും അകലാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഈ നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ വിജയം വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിനും സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. അന്യരുടെ കാര്യത്തിൽ ഇടപെട്ട് പഴി വാങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രാജയോഗം ആരംഭിക്കാൻ പോവുകയാണ്. മകനക്ഷത്ര ജാതകർക്ക് ഇനി ഏറ്റവും അനുകൂലമായ സമയമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം, വിഷ്ണു സഹസ്രനാമ ജപം, ഹനുമാൻ ചാലിസ പാരായണം, ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം ഇവയൊക്കെ അർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. മകനക്ഷത്ര ജാതകർക്ക് ഇനി കുതിച്ചുയരുവാനുള്ള സമയമാണ്. ജീവിതത്തിലെ സകലവിധ പ്രതിസന്ധികളും മാറി മകം രക്ഷപ്പെടുക തന്നെ ചെയ്യും. വ്യാഴം 11-ാം ഭാവത്തിലേക്ക് മാറുമ്പോൾ ഇവരുടെ ജോലിയിൽ ഉയർച്ചയുണ്ടാകും, ബിസിനസ്സിൽ പുരോഗതിയുണ്ടാകും, വിദേശ രാജ്യത്തൊക്കെ പോകാൻ സാധിക്കും. എല്ലാ രീതിയിലും നന്മകൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. സന്താന ഭാഗ്യവും ലോട്ടറി ഭാഗ്യവും വന്നു ചേരുന്ന സമയമാണ്. പൂരം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ സകലവിധ ദോഷങ്ങളും അകലാൻ പോവുകയാണ്. ഒരുപാട് നേട്ടം വന്നു ചേരുന്ന സമയം, ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. സന്താന ഭാഗ്യം, കാലങ്ങളായി കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ വന്നു ചേരുന്ന സമയം, കുട്ടികളുള്ളവർക്ക് അവരുടെ നന്മ ഒരുപാട് വന്നു ചേരുന്ന സമയം, വിദേശത്തൊക്കെ നിൽക്കുന്നവർക്ക് ജോലി സാധ്യതയൊക്കെ കൂടുതൽ ഉണ്ടാകുന്ന സമയമാണ്. ഒരു പരിധിയിലധികം ആരെയും ആശ്രയിക്കരുത്. വാക്കുകളിൽ നിയന്ത്രണം വേണം. പിടിവാശിയും മുൻകോപവും ഉപേക്ഷിക്കണം. ആരോഗ്യം ശ്രദ്ധിക്കണം. ദുഷ്ടജനങ്ങളുമായുള്ള സമ്പർക്കം പാടില്ല. വിശ്വസ്തരിൽ നിന്നും ചതി വരാതെ ശ്രദ്ധിക്കണം. അപ്രതീക്ഷിതമായ ധനലാഭം, ഭൂമി, വീട്, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വിജയം, അങ്ങനെ പല രീതിയിലുള്ള ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ഗണപതി ഹോമവും വിഷ്ണു സഹസ്രനാമവും ചൊല്ലുക. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിൽ നിങ്ങൾ എത്തിച്ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. അത്തം നക്ഷത്ര ജാതകർക്കും സൗഭാഗ്യ സമ്പന്നതയിലെത്താനുള്ള യോഗം വന്നു ചേരുന്നു. വ്യാഴം 10-ാം ഭാവത്തിലേക്കാണ്. ജീവിത മുന്നേറ്റമാണ് ഇവിടെ കാണുന്നത്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം. കടമൊക്കെ മാറും. അതുപോലെ തന്നെ കടബാധ്യതകൾ വരുത്തരുത്. നിയമകാര്യങ്ങളിൽ വിട്ടുവീഴ്ച വേണം. ധനകാര്യത്തിൽ ജാഗ്രത പുലർത്തുക. ജാമ്യം, മധ്യസ്ഥത ഇവ പാടില്ല. സന്താനങ്ങൾക്ക് വിഷമങ്ങൾക്കിടവരാതെ ജാഗ്രത പാലിക്കുക. ബിസിനസ്സിൽ തൽക്കാലം മാറ്റങ്ങളൊന്നും വേണ്ട. പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയും അതിൽ വിജയം കൊയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. അത്തം നക്ഷത്ര ജാതകർക്ക് വ്യാഴം 10-ാം ഭാവത്തിലേക്ക് വരുമ്പോൾ ജീവിത മുന്നേറ്റമാണ്.
തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നിങ്ങളെ തേടി വരും. അടുത്ത നക്ഷത്രം ചോതിയാണ്. ധനലാഭം കാണുന്നുണ്ട്. ധനലാഭത്തിന് സാധ്യത കാണുന്നുണ്ട്. ധനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ സാധിക്കും. യാത്രകൾ ഗുണകരമാകും. വിവാഹ കാര്യങ്ങൾ പുരോഗമിക്കും. പ്രണയവിജയം. ബിസിനസ്സിൽ ഗുണാനുഭവ കാലമാണ്. പുതിയ ഭൂമി, ഗൃഹം, വാഹനം ഇവ വാങ്ങാനുള്ള കാലം അനുകൂലമാണ്. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ഒൻപതാം ഭാവത്തിലേക്ക് വ്യാഴം വരുമ്പോൾ ബിസിനസ്സൊക്കെ ശോഭിക്കും. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന, നക്ഷത്ര ദിവസം ഗണപതി ഹോമം നടത്തുക. തീർച്ചയായും വലിയ ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ സകലവിധ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ വിശാഖ നക്ഷത്ര ജാതകർക്ക് ഇനി സാധിക്കും. അപ്രതീക്ഷിതമായ സഹായങ്ങൾ പല ഇടത്തു നിന്നായി നിങ്ങൾക്ക് ലഭിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടായിവരും. എല്ലാ കാര്യത്തിലും ശ്രദ്ധ വളർത്തണം. ജോലി, വിദേശവാസം ഇവയ്ക്ക് ഗുണകരമായ കാലമാണ്. വിവാഹകാര്യം വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. പ്രണയ സാഫല്യം നടക്കും. വിദേശത്ത് പോകാൻ സാധിക്കും. കടും പായസം ദേവിക്ക് നടത്തുക. അതൊക്കെ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുവാനും ശത്രുദോഷങ്ങളൊക്കെ മാറുവാനും കാരണമാകും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി ഇനി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. ധനുക്കൂറുകാർക്ക് വ്യാഴം ആറാം ഭാവത്തിൽ നിന്നും ഏഴാം ഭാവത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ സ്വപ്ന പദ്ധതികൾക്ക് തുടക്കം കുറിക്കും. ബിസിനസ്സിലൊക്കെ പുതിയ മാറ്റം വരും. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ, പ്രണയസാഫല്യം, വിവാഹം, ദാമ്പത്യസുഖം, സ്ഥാനലാഭം, ഗൃഹസുഖം എന്നിവ ഫലമായി കാണുന്നു. അകന്നു നിന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും അടുക്കും. ബിസിനസ് മെച്ചപ്പെടും. രീതിയിലുള്ള ഐശ്വര്യമാണ് പൂരാട നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരുക. ജീവിതത്തിലെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. ശാസ്താപ്രീതി നടത്തുക, ഗണപതി ഹോമം നടത്തുക, ഗണപതിക്ക് നിവേദ്യം നടത്തുക. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയുന്ന സമയമാണ്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും വരാനിരിക്കുന്ന കാലം വളരെയേറെ സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയുമാണ് ഈ 7 നക്ഷത്ര ജാതകർക്കും. 1200 മേടമാസം 31-ന്, അതായത് മെയ് 14-ന് വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനത്തിലേക്ക് മാറുമ്പോൾ ഇതിവരുടെ സൗഭാഗ്യ സമ്പന്നതയുടെ കുതിച്ചുയരുവാനുള്ള ഒരു യോഗമായി കാണുക. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകന്ന് പരാജയപ്പെട്ടത് നിന്ന് വിജയം നിങ്ങൾക്കുണ്ടാകും. വലിയ അവസരങ്ങൾ ഇവർക്ക് മുന്നിൽ തുറക്കപ്പെടും. ഭാഗ്യാനുഭവങ്ങൾ തുടരെ തുടരെ ഉണ്ടാകും. അതിൽ ലോട്ടറി ഭാഗ്യമുണ്ട്, ധനനേട്ടമുണ്ട്, ജീവിത വിജയമുണ്ട്. ഒരു വ്യക്തിയുടെ ഏറ്റവും സ്വാധീനിക്കുന്ന ഗ്രഹമാണ് വ്യാഴം. വ്യാഴം അനുകൂലമാകുമ്പോൾ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറുകയാണ്. ഇവിടെ നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ മാറാൻ പോകുന്നു, രക്ഷപ്പെടാൻ പോകുന്നു. നന്മകൾ ഒരുപാട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നാളുകാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.